പ്രിയപ്പെട്ടവരെ, തലശ്ശേരിയിൽ നിന്നും വടകരയിലെത്താൻ 1.5 മണിക്കൂറോളം സമയമാണ് എടുക്കുക. ഗതാഗത കുരുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല, നിങ്ങളൊക്കെ അനുഭവിച്ചറിയുന്നവരാണ്. എന്നാൽ ഇനി മുതൽ തലശ്ശേരിയിൽ നിന്നും വടകരയിലേക്ക് എത്താൻ 15 മിനിറ്റ് മതി. ദീർഘകാലത്തെ സ്വപ്നം മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ 51 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 1973 thalassery mahi ബൈപ്പാസിനുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. 1977 ബൈപ്പാസിനായി സ്ഥലം കണ്ടെത്തി ഭൂമി ഏറ്റെടുക്കുവാനുള്ള തീരുമാനവുമായിരുന്നു. 1980 ശേഷമാണ് സ്ഥലമേറ്റെടുപ്പ് ആരംഭിക്കുന്നത്. 1984 ബൈപ്പാസിന്റെ അലൈൻമെന്റിന് അംഗീകാരം ലഭിക്കുന്നത്. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പല കാരണങ്ങളാൽ നീണ്ടുപോയി. ചെറിയ നീളലല്ല, പതിറ്റാണ്ടുകളോളം നീണ്ടുപോയി. പൊതുവെ NH 66 ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതി 6 വരി പദ്ധതി 2013 ഉപേക്ഷിക്കപ്പെട്ട് ദേശീയപാത അതോറിറ്റി സ്ഥലം വിട്ടതായിരുന്നു, ഓഫീസും പൂട്ടിപ്പോയതായിരുന്നു.
ഇനി മുന്നോട്ടുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. കാരണം റിയാസ് ഇനി മുന്നോട്ട് പറയുന്നതൊക്കെ തന്നെ തള്ളാണ്. നമ്മളിത് ഇവിടെ കൊടുത്തിട്ടുള്ളത് തന്നെ റിയാസ് പറഞ്ഞതിലൂടെ തന്നെ യാഥാർത്ഥ്യം kerala ത്തിലെ സകല ജനങ്ങൾക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, 1973 ഇതൊക്കെയായി ബന്ധപ്പെട്ട, അതായത് തലശ്ശേരി മാഹി ബൈപ്പാസും സകലതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 51 വർഷക്കാലം എടുത്തു ഇതൊന്നു പൂർത്തീകരിക്കാൻ. പ്രത്യേകം റിയാസ് പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ ഓർക്കണം. അതായത് 2013 ദേശീയ അതോറിറ്റിയും സകല സംവിധാനങ്ങളും ഇതൊക്കെ ഉപേക്ഷിച്ച് തിരിച്ച് പോയി എന്നുള്ളത്. അതിനുശേഷമുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ പറയുന്നത്. 2014 രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് Narendra modi അധികാരത്തിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് ഈ റോഡ് സംവിധാനങ്ങളൊക്കെ തന്നെ വീണ്ടും വളരെ വലിയ രീതിയിൽ തന്നെ രാജ്യത്ത് വ്യാപകമായിട്ട് വലിയ സംവിധാനങ്ങളുള്ള റോഡുകൾ ഉണ്ടാക്കി പണി വീണ്ടും തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് തന്നെ രണ്ടാമത്തെ രാജ്യമാണ് ഏറ്റവും വലിയ റോഡ് ശൃംഖലകളുള്ള നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. ലോകത്തോടാണ് നമ്മുടെ രാജ്യം മത്സരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിർബന്ധിതമായി തന്നെയാണ് kerala ത്തിലെ മലബാറിലെ thalassery mahi bypass റോഡും സംവിധാനങ്ങളൊക്കെ തന്നെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഇതിനിടയിലേക്കാണ് kerala സർക്കാർ റിയാസ് വലിയ തള്ളുമായിട്ട് എത്തിയിട്ടുള്ളത്.
ഞങ്ങൾ വന്നതുകൊണ്ടാണ് ഇതൊക്കെ റോഡ് യാഥാർത്ഥ്യമാക്കിയത്, LDF സർക്കാരാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് തന്നെ നോക്കാം. റിയാസ് പറഞ്ഞ വാക്കുകളിലൂടെ തന്നെ 1973 ഈ പദ്ധതികൾക്കൊക്കെ തുടക്കം കുറിച്ച സമയം മുതൽ നമ്മുടെ kerala ത്തിൽ കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്, കേന്ദ്രത്തിൽ ഒരുപാട് തവണ കോൺഗ്രസ് ഭരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് 2013 റിയാസ് പറഞ്ഞത് തന്നെ നമ്മൾ കേട്ടു, സകലതും ഉപേക്ഷിച്ചു പോയി എന്ന്. ഇത് കേൾക്കുന്ന kerala ത്തിലെ സുബോധമുള്ള മലയാളികൾ എന്താണ് തിരിച്ചറിയുക? 2014 രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് Narendra modi എത്തിയതിന് ശേഷം മാത്രമാണ് ഈ പദ്ധതി തുടങ്ങിയതും പൂർത്തീകരിച്ചത് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ വ്യക്തമായില്ലേ? രാജ്യത്തിൻ്റെ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് രാജ്യത്ത് വ്യാപകമായിട്ട് തലങ്ങും വിലങ്ങും വളരെ വലിയ രീതിയിൽ അത്യാധുനിക ടെക്നോളജിയോട് കൂടിയിട്ട് വലിയ റോഡുകൾ നമ്മുടെ രാജ്യത്ത് ഒന്നടങ്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഈ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വരാൻ റിയാസെ യാതൊരു നാണവുമില്ലേ? ഇനി വളരെ ലളിതമായിട്ട് ഇടതുപക്ഷത്തിനെ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഒരു ഉദാഹരണം കൂടി പറയാം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വാർഡ് മെമ്പറോ ഇനി അതല്ല CPM-ന്റെ കൗൺസിലറോ ആയിട്ടുള്ള ഒരു വ്യക്തി കൊണ്ടുവന്നൊരു പദ്ധതി അതെങ്ങാനും അവിടെയുള്ള കോൺഗ്രസ് വാർഡ് മെമ്പർ ഉദ്ഘാടനം ചെയ്താൽ എത്രത്തോളം വലിയ പ്രശ്നങ്ങളും വിഷയങ്ങളും അവർ ഉണ്ടാക്കും. ഇന്ന് നമ്മുടെ kerala ത്തിലുള്ള ഈ thalassery mahi bypass road രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് എന്നിട്ടൊരു അക്ഷരം മിണ്ടാതെ പിറ്റേന്ന് ഡബിൾ ഡെക്കർ ബസ്സുമായിട്ട് ഇറങ്ങിയിട്ടത് ഞങ്ങളാ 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 എന്ന് പറഞ്ഞ് നടക്കുകയല്ലേ? അതിനെതിരെ Narendra modi ക്കെതിരെ എന്തെങ്കിലും പറയുന്നോ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഉദ്ഘാടനം ചെയ്യുന്ന സകല കാര്യങ്ങളും ഈ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ് എന്നുള്ള കൃത്യമായ ബോധ്യം kerala ത്തിലെ സകല മലയാളികൾക്കും ഉണ്ട് എന്നുള്ളത് റിയാസിനെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനൊക്കെ നാട്ടിൻ പുറത്തൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, ആരാൻ്റെ കുട്ടിയുടെ ബാക്കി ഞാൻ പൂരിപ്പിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. എന്തിനാണ് റിയാസെ തള്ളുമായിട്ട് നടക്കുന്നത്? അധികാരമൊക്കെ ഇല്ലേ? എന്തെങ്കിലും സ്വന്തമായിട്ടൊരു പദ്ധതിയൊക്കെ kerala ത്തിൽ ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ മുന്നിൽ അന്തസ്സോടുകൂടി വന്ന് വിളിച്ചു പറയൂ, ഇത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi മലബാറുകാർക്ക് കൊടുത്തിട്ടുള്ള സമ്മാനമാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്.